വാസ്തവത്തിൽ അധികം പറയുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നതായിരിക്കില്ല, ചോദിക്കുന്നത് പറയുന്നതായിരിക്കും നല്ലത്. വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്രാവശ്യം ബഡ്ജറ്റിനൊപ്പം കഴിഞ്ഞ തവണ നമ്മൾ എൻവയോൺമെന്റ്, അതിന് മുമ്പ് ആർ ആൻഡ് ഡി അവതരിപ്പിച്ചു. ഇപ്രാവശ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ബഡ്ജറ്റ് ഡോക്യുമെന്റ് അതിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് ഇതാണ് ഇപ്പോൾ വിതരണം ചെയ്ത് വരുന്നേ ഉള്ളൂ. നമ്മുടെ സിറ്റിസൺസ് ബഡ്ജറ്റാണ്, സിറ്റിസൺസ് ഗൈഡ് ടു ബഡ്ജറ്റ്. അപ്പം ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇതിപ്പം ഈ ബഡ്ജറ്റ് അതിന്റെ കണക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്നതല്ല. ഈ കണക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രസ്താവനകൾ പോലെയുള്ളതല്ല. നമ്മളിതിനകത്ത് എല്ലാ കണക്കുണ്ട്, ഏതൊരാൾക്കും മനസ്സിലാവുന്ന തരത്തിലേക്കുള്ള എല്ലാ കണക്കുകളും അത് നമ്മുടെ മാതൃഭാഷയിൽ തന്നെയാണ് ചാർട്ടുകൾ സഹിതം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡോക്യുമെന്റ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ആ ഡോക്യുമെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇത്തവണ ബഡ്ജറ്റ് നമ്മൾ അവതരിപ്പിച്ച് തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണോ അല്ലയോ എന്നുള്ള സംശയം പലപ്പോഴും പ്രതിപക്ഷം പറയും. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടെ ഗൗരവത്തോടുകൂടി കാര്യങ്ങൾ നോക്കുന്ന ആളുകളെന്ന നിലയിൽ ഇതിന്റെ ഓരോ ഭാഗവും നോക്കണം എന്ന് പറയാനാണ്. ബഡ്ജറ്റിനകത്ത് നമ്മൾ തുടങ്ങിയത് തന്നെ നമ്മുടെ നാടിന്റെ, കേരളത്തിന്റെ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ നേരത്തെയുള്ള കടുത്ത ഒരു സ്ഥിതിയേക്കാളും മാറി ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ആകെ ഇതിനെ കവർ ചെയ്തെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ആ ഇമ്പ്രൂവ്മെന്റിന്റെ എല്ലാ ഡീറ്റെയിൽസും സിറ്റിസൺ ബഡ്ജറ്റിലും ഉണ്ട്, നമ്മുടെ ബജറ്റിൻ ബ്രീഫിനകത്ത് എല്ലാ അക്കൗണ്ടും ഉണ്ട്. അപ്പൊ അതിനകത്ത് എങ്ങനെയാണ് കേരളത്തിലെ ഗവൺമെന്റിനകത്ത് ഈ പിന്നെ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ മാറ്റങ്ങൾ വന്നേ? ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ അറിയാം, നമ്മുടെ ബജറ്റ് ബ്രീഫിലുണ്ട്. കോവിഡ് സമയത്ത് കോവിഡ് സമയം കഴിഞ്ഞിടത്ത് വല്ലാത്ത സ്റ്റാഗ്നേഷനായിരുന്നു. വലിയ തോതിൽ ഫണ്ടുകളൊക്കെ കിട്ടുന്ന സമയമായിരുന്നു കോവിഡ് സമയത്ത്. ബോറോയിങ് കൂടുതലുണ്ട്. ആ സമയത്ത് പന്ത്രണ്ടായിരം കോടി രൂപ ജി എസ് ടി കോമ്പൻസേഷൻ നമുക്ക് കിട്ടുമായിരുന്നു. ഇതെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് കണക്കുകൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ആവർത്തിക്കുന്നില്ല. അങ്ങനെ ആയിട്ട് പോലും നമുക്കൊരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം അമ്പത്തി ഒമ്പതിനായിരത്തിന് അപ്പുറത്തേക്ക് വാർഷിക ചെലവ് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇതിനകത്തല്ല നടത്തിയത്. പക്ഷെ ഈ വർഷം നമ്മുടെ എക്സ്പെക്ടിങ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് കഴിഞ്ഞ മൂന്ന് നാലാം വർഷം റിവൈസ്ഡ് എസ്റ്റിമേറ്റിനകത്ത് നമ്മൾ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം കോടി രൂപയുടെ എക്സ്പെൻസാണ് പ്രതീക്ഷിക്കുന്നത്. ശരി, അത് മാർച്ച് വരെയുള്ളതാണ്. ചിലപ്പോൾ അതിനകത്ത് രണ്ടായിരം മൂവായിരം കോടിയുടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. എപ്പോഴും ആറിയിൽ വരുന്നത് അങ്ങനെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തിലേക്ക് ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരം കോടിയിലധികം രൂപ ഈ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് ഒന്നാക്കി ഇങ്ങോട്ട് വരുമ്പം അത്രയും ചെലവ് വന്നിട്ടുണ്ട്. അപ്പൊ ചെലവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആരംഭത്തിൽ പറഞ്ഞത്. ഒരു പോസിറ്റീവായ ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി വരുന്നു. പക്ഷേ കിട്ടാനുള്ള അമ്പതിനായിരം കോടിയിലധികം രൂപ കിട്ടേണ്ടതാണ്. ധനകാര്യ കമ്മീഷന്റെ കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ സംസ്ഥാനത്തെ എല്ലാ പ്രതിപക്ഷ പിന്നെ പ്രതിപക്ഷ പാർട്ടികളും ഭരണകക്ഷിയും മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് തന്നെയാണ് ധനകാര്യ കമ്മീഷൻ മുന്നിൽ കാര്യങ്ങളും കണക്കുകളും അവതരിപ്പിച്ചത്. അവിടെ പറഞ്ഞ കണക്ക് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലെ കണക്കിനകത്ത് വ്യത്യാസമില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന് കിട്ടേണ്ടതനുസരിച്ച് അതെല്ലാം കിട്ടിയാൽ നമ്മുടെ സ്ഥിതി കുറച്ചുകൂടെ മെച്ചമാകും. എന്തായാലും നമ്മൾ ഡേ ടു ഡേ മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്ക് ഇതാകെ നിന്നു പോകുന്ന സ്ഥിതിയിൽ നിന്നും മെച്ചപ്പെട്ട തരത്തിലേക്ക് നമുക്ക് വന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ടാക്സിന്റെ കാര്യത്തിൽ, റവന്യൂവിന്റെ കാര്യത്തിൽ വന്ന ഇമ്പ്രൂവ്മെന്റാണ്. അതും ഇതിനകത്തുണ്ട്, ഞാൻ ആവർത്തിക്കുന്നില്ല. നാൽപ്പത്തി കണക്കതിനകത്ത് ബഡ്ജറ്റിന്റെ ആദ്യത്തെ ഒരു അഞ്ചെട്ട് പേജ് വായിച്ചതിനകത്തുണ്ട്. നാൽപ്പത്തി ഏഴായിരത്തി ഇരുപതിനും കോടിയായിരുന്നു സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂ. അവിടുന്നാണ് എൺപതിനായിരം കോടിയിലേക്ക് ഈ വർഷം എത്തും. എൺപത്തി ഒന്നായിരം കോടിയാണ് എക്സാക്ട്ലി ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ, എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ്. അതായത് എൺപതിനായിരം കോടിയിലേക്ക് എത്തും. അന്ന് നാൽപ്പത്തി ഏഴായിരുന്നു, ഇപ്പൊ എൺപതിനായിരത്തിലേക്ക് എത്തും. അത് കോവിഡ് സമയത്തുള്ള ഒരു കണക്കിൽ നിന്ന് വരുന്ന മാത്രമല്ല, കോവിഡ് വന്നുകൊണ്ട് ഗ്രോത്ത് നല്ലതുപോലെ വന്നു. പക്ഷേ കോവിഡിന് മുമ്പ് ആ സമയത്ത് നാൽപ്പത്തി ഏഴായിരം ഉണ്ടായിരുന്നു, ഇപ്പൊ എൺപതിനായിരം ആയി. സ്റ്റേറ്റ് ഓൺ ടാക്സ് നമ്മുടെ തനത് വരുമാനം, നികുതിയും നികുതി ഇതരമായ വരുമാനം നോക്കുമ്പോൾ അത് ഒരു ലക്ഷം കോടിയിലേക്ക് അധികം വന്നു, അമ്പത്തിനാലായിരം കോടി. അപ്പൊ ആ ഗ്രോത്ത് ഉണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ശരാശരി ഒരു വർഷത്തെ ചെലവ് ഒരു വർഷം ഒരു ലക്ഷത്തി പതിനേഴായിരം കോടിയാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ. അതിനു മുമ്പുള്ളത് എടുക്കുമ്പോൾ അതിനേക്കാളും വളരെ കുറവാണ്. ഞാൻ ആ കമ്പാരിസണിലേക്ക് പോകുന്നില്ല. അപ്പൊ ആ സമയത്ത് ഇത്രയും ഉണ്ടായിരുന്നതിന് വലിയ വെട്ടിക്കുറവ് വന്നു. എന്നിട്ട് ഈ ഗവൺമെന്റ് കാലത്ത് പലപ്പോഴും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പണമില്ല, ചുമ്മാതെ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലല്ല. ഇപ്പോ ഈ വർഷം ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം കോടിയാണ്. ഒരു ലക്ഷത്തി പതിനേഴായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ആവറേജ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തെ ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കോടി, അമ്പതിനായിരം കോടി അധികം വന്നു. അപ്പൊ സാമ്പത്തിക രംഗത്ത് ആ ഗ്രോത്ത് ഉണ്ട്. ഈ വർഷം ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം കോടിയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ബഡ്ജറ്റ് ഡോക്യുമെന്റിൽ അടുത്ത വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം കോടിയാണ്. ചെറിയ പ്രീവിയസ് എസ്റ്റിമേറ്റിലൊക്കെ ചെറിയ വ്യത്യാസം വരും ആക്ച്വൽ എസ്റ്റിമേറ്റ്. പക്ഷെ നമ്മളിപ്പം വരുന്ന എല്ലാ കണക്കൂടെ വെച്ചിട്ടാണ് ആ ഒരു ലക്ഷത്തി എൺപതിനായിരം കോടിയിലേക്ക് ഒരു ഇരുപതിനായിരം കോടിയും കൂടി അടുത്ത വർഷം ആകുമ്പോഴേക്കും ഗ്രോത്ത് വരുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയായി കണക്കും ബഡ്ജറ്റും അവതരിപ്പിച്ചേക്കുന്നത്. ആ ബഡ്ജറ്റ് വെറുതെ ഒരു ബഡ്ജറ്റായിട്ട് പോകുന്നതല്ല, ഈ അടുത്തൊരു വർഷക്കാലവും നിങ്ങളെല്ലാം കാണേണ്ടതാണ്, കണക്ക് നമ്മൾ നോക്കേണ്ടതാണ് എന്നൊരു സ്ഥിതിയുണ്ട്. അപ്പൊ ആ തരത്തിൽ ഫിനാൻഷ്യൽ ഗ്രോത്ത് അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഗവൺമെന്റിന്റെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി നല്ല മെച്ചം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും കേരളത്തിന്റെ ഗ്രോത്തിനെ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്. വലിയ വലിയ പ്രഖ്യാപനങ്ങൾ വെറുതെ നടത്തുക എന്നുള്ളതല്ല, കൃത്യമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആ ബഡ്ജറ്റിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഞാനിവിടെ സഭയിൽ അവതരിപ്പിക്കുമ്പോൾ ചിലതെല്ലാ ഡീറ്റെയിൽസും പോകേണ്ടതില്ല, പിന്നെ ഇതിലുണ്ട് എന്നുള്ളത് സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കറും ഒരു അനുവാദം തന്നു. അപ്പോൾ എല്ലാത്തിന്റെ ചിലതൊക്കെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ബാക്കി അതിനകത്തുണ്ട്. അതിൽ നോക്കുമ്പോൾ എല്ലാ മേഖലയെയും ബാധിക്കുന്ന തരത്തിലേക്കുള്ള നല്ല കുറേ കാര്യങ്ങൾ അത് നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല, കേരളത്തിൽ ഈ രംഗത്ത് വരുന്ന ഗ്രോത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാം.
സാധാരണഗതി കേരളത്തിലെ മൂലധന ചെലവിന്റെ കാര്യത്തിൽ വേണ്ടത്ര പണം വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് എഫക്റ്റീവ് മൂലധനം എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ യൂണിയൻ ബഡ്ജറ്റിനകത്ത് എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഹെഡുണ്ട്. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നമ്മൾ എടുക്കാറില്ല ഇവിടെ, സാധാരണ ഇങ്ങനെ പറയാറില്ല. എഫക്റ്റീവ് ക്യാപിറ്റൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇത് ആദ്യമായിട്ടാണ് ബഡ്ജറ്റ് ഡോക്യുമെന്റ് വന്നേക്കുന്നത്, നേരത്തെ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പതിനാലായിരം പതിനയ്യായിരമാണ് ബഡ്ജറ്റിനകത്ത് സാധാരണ നമ്മൾ ആ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോഴും ഇതിനകത്ത് എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ കോളത്തിൽ നല്ലതുപോലെ വ്യത്യാസം വന്നതായിട്ട് കാണാം. Total expenditure, capital expenditure, effective capital expenditure നമ്മൾ ഈ വർഷം കറണ്ട് ഇയറിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ആറ് കോടിയാണ്, അടുത്ത വർഷം ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കോടി വരും. ഈ തരത്തിൽ വരിക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഒമ്പതിനായിരം കോടിയിലധികം കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിൻ്റനൻസ് ഗ്രാന്റ്, ഡെവലപ്മെന്റ് ഫണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കിഫ്ബിക്കും മറ്റുമൊക്കെ കൊടുക്കുന്നതുണ്ട്, അത് ഇത് വരത്തില്ല. അതെല്ലാം കൂടെ വരുമ്പോൾ അത്രയും രൂപയുടെ പണി നടക്കുന്നുണ്ട്. നിങ്ങൾ റോഡിൽ എവിടെ നടന്നാലും എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടക്കാത്ത ഒരു സ്ഥലമില്ലല്ലോ. അപ്പൊ അത്രയും കാര്യം നടക്കുന്നുണ്ട്. അപ്പൊ എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്, ഗ്രോത്തിന്റെ കാര്യത്തിൽ പൊതു കാര്യങ്ങളുണ്ട്, സോഷ്യൽ സെക്യൂരിറ്റിയിലെ ചെലവുണ്ട്. അപ്പൊ ഇതെല്ലാം വരുന്ന തരത്തിലേക്ക് ഇതൊക്കെ പരസ്പരം നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ പത്രപ്രവർത്തന രംഗത്ത് തന്നെ ഒരു കാര്യം നിങ്ങൾ കണ്ടു കാണും, പി ആർ ഡിക്ക് അഡീഷണൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. എന്തിനാ? പത്രസ്ഥാപനങ്ങൾക്കും കുറെ കൊടുക്കാനുണ്ട്, കൊടുക്കണം, എന്നുവെച്ചാൽ അഡീഷണൽ കൊടുക്കണം. ഞാൻ പറഞ്ഞത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്നൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണല്ലോ ഇത് വെക്കുന്നതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ പറഞ്ഞിട്ടങ്ങ് പോകാൻ പറ്റില്ല. അപ്പൊ പൊതുവിൽ നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലും പൊതുകാര്യങ്ങളിലും ഒക്കെ നമുക്ക് ഒരു ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പദ്ധതികൾ പലതും പ്രഖ്യാപിച്ചേക്കുന്നതും ആ തരത്തിൽ വലിയ ഗ്രോത്ത് ഉണ്ടാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഫിനാൻഷ്യൽ ബേസിക് ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ റവന്യൂ കമ്മിയും ക്യാപിറ്റൽ പിന്നെ എഫ് ഡി ഫിസ്ക്കൽ ഡെഫിസിറ്റും ഒക്കെ നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ജീവനക്കാർക്ക് അറുന്നൂറ് കോടി രൂപ, പെൻഷൻകാർക്ക് ഇപ്പൊ അറുന്നൂറ് കോടി നമ്മളിപ്പോ ഈ മാസം തന്നെ കിട്ടും. ഈ ഈ മാസങ്ങളിൽ തന്നെ പെൻഷൻകാരുടെ ഒരു കുടിശ്ശിക, അതോടുകൂടി അവരുടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ലാസ്റ്റ് ഗഡുവായി. ശമ്പള പരിഷ്കരണ കുടിശ്ശിക കുറച്ചാളായിട്ട് അനുവദിച്ചില്ല എന്നൊരു പ്രശ്നമുണ്ട്. കുടിശ്ശിക നാല് ഗഡുവായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ഏകദേശം നാലായിരം കോടിയാണ് നാല് ഗഡു. അതിന്റെ പകുതി രണ്ട് ഗഡു ഈ മാർച്ചിനകം കൊടുക്കും എന്ന് പറഞ്ഞാൽ അത്രയും രണ്ടായിരം കോടി രൂപ ഈ മാർച്ചിനകം കൊടുക്കുകയാണ്. അപ്പൊ അത് അത് പി എഫ് ഇ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ പി എഫ് ഇ ചേർക്കുമ്പോൾ കിട്ടത്തില്ലല്ലോ എന്ന് പ്രതിപക്ഷം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പക്ഷെ അതിന്റെ അടുത്ത സെന്റൻസ് ആയിട്ട് ഞാൻ പറഞ്ഞത്, നേരത്തെ അവരുടെ പി എഫ് ഇ ലയിച്ചേക്കുന്ന ലയിപ്പിച്ചേക്കുന്ന ഏകദേശം രണ്ടായിരത്തിലധികം കോടി രൂപ ഇപ്പോ തന്നെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ സർക്കാരിനെ സംബന്ധിച്ച് രണ്ടായിരം കോടി അഡീഷണൽ എക്സ്പെൻഡിച്ചർ വരും, അതിപ്പോ കൊടുത്തു. അടുത്ത ഏപ്രിൽ ഒന്നിന് തന്നെ പിന്നെ ഡി എ അടുത്തൊരു ഡി എ കൊടുക്കുമെന്നുള്ള പ്രഖ്യാപിച്ചു. അതിനൊക്കെ അപ്പുറം ഒരു പ്രധാന വാർത്ത നിങ്ങൾ ടി വിയിൽ കൊടുത്തോ സ്ക്രോൾ ചെയ്തോന്ന് ഞാൻ കണ്ടില്ല, ഞാൻ എല്ലാ കാര്യവും കണ്ടില്ല. ഒരു ലക്ഷത്തിന് മേളിൽ താൽക്കാലിക ജീവനക്കാരുണ്ട് കേരളത്തിൽ. ഒരു ലക്ഷത്തിന് ഒന്നേകാൽ ലക്ഷം വരും താൽക്കാലികം. ഞാൻ പറഞ്ഞ സർക്കാരിന് മാത്രമല്ല, പല സ്ഥാപനങ്ങൾ, കരാർ ജീവനക്കാരങ്ങനെ ഉണ്ടല്ലോ, പല മേഖലയിലുള്ളതാണ്. ഒരു ലക്ഷം പേർക്ക് മേളിലുണ്ടോ പലതരത്തിൽ വർക്ക് ചെയ്യുന്നത്. പലപ്പോഴും സർക്കാർ ഒരു ചെറിയ ടെമ്പററി ആയിട്ടൊക്കെ എടുക്കേണ്ട വരുന്നു. അവരുടെ വേതനം അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു. അതിന് അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു എണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറ് മുതൽ ആയിരം അതിനകത്ത് മേളിലോട്ട് കിട്ടുന്നവരുണ്ടാവും. അത്രയും വർധന മാസം വരികയാണ്. വാസ്തവത്തിൽ അത്രയും ആളുകളുടെ മാസം ആ ആ വരുമാനം കൂടുന്ന തരത്തിലേക്ക് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റിയിരുന്നില്ല, കൊടുത്തിരുന്നില്ല, അതും വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പിന്നീട് ജീവനക്കാരുടെ ദീർഘകാലമായിട്ടുള്ളതാണ് എച്ച് പി എ. അത് സർക്കാർ ജീവനക്കാരുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയെന്നത് അവരുടെ വരുമാനത്തിന്റെ പ്രശ്നമാണ്. അവിടെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് അത് ഇപ്പോൾ രണ്ട് ശതമാനം സബ്സിഡിയോടുകൂടി കൊടുക്കുന്ന പദ്ധതി വന്നിട്ടുണ്ട് ആ മേഖലയെടുത്ത്. പിന്നീടപ്പം പൊതുവിൽ കടക്ക കടത്തിലെല്ലാം കാര്യം ഞാൻ പറഞ്ഞു. പിന്നീട് ഈ സംസ്ഥാന സർക്കാർ കാര്യം കഴിഞ്ഞ പിന്നെ അഷ്വേർഡ് പെൻഷന്റെ കാര്യം നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അഷ്വേർഡ് പെൻഷൻ ഇപ്പം നിങ്ങൾക്കറിയാം, മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് പ്രാവശ്യമാണ് കേന്ദ്രത്തിന്റെ നിയമങ്ങളിൽ മാറ്റം വന്നത്. വാസ്തവത്തിൽ നമ്മൾ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ധനകാര്യമന്ത്രിയും ലോ മിനിസ്റ്ററും ചീഫ് സെക്രട്ടറി അടക്കമുള്ള കമ്മിറ്റിയുണ്ട്. ഞങ്ങൾ ചില മീറ്റിങ്ങുകൾ ചേർന്നിരുന്നു. പക്ഷേ സെൻട്രലിന്റെ ചില കാര്യങ്ങൾ ക്ലാരിഫിക്കേഷൻ വേണം. ഇപ്പോൾ അവരുടെ ആ പുതിയ അഷ്വേർഡ് സ്കീം, യൂണിഫൈഡ് പിന്നെ പെൻഷൻ സ്കീം, അതിന്റെ കൂടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വയനാടിന് പണം കിട്ടുന്നതിന്റെ തടസ്സം നമ്മുടെ വയനാട് പുനരധിവാസത്തെ ബാധിക്കുമോ എന്ന ചോദ്യം കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ പറയുന്നുണ്ട്. ഒരു കാരണവശാലും അത് ബാധിക്കില്ല എന്ന് മാത്രമല്ല, ആകെ ആ ഭൂമി കിട്ടുന്നതിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിന്റെ നിർമ്മാണം തുടങ്ങും. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു വർഷത്തിനകം അത് പൂർത്തീകരിക്കണമെന്നാണ്. കാരണം അങ്ങനത്തെ ഒരു നിർമ്മാണ രീതിയാണ്. എഴുന്നൂറ്റമ്പത് കോടി രൂപയാണ് അതിനുവേണ്ടി മാത്രം വരുന്നത്. കുറച്ചൊക്കെ നമുക്ക് സന്നദ്ധ സംഘടനകളുടെ എല്ലാം സഹായം കിട്ടും. കേന്ദ്രത്തിൽ നമ്മൾ ഇനിയും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊന്നും കിട്ടിയാലും ഇല്ലെങ്കിലും ഈ കാര്യത്തിനകത്ത് തടസ്സം ഉണ്ടാവില്ല. വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള എല്ലാ പുനരധിവാസവും നടത്തുമെന്ന് ഇതിനകത്ത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മെട്രോ റെയിലിന്റെ കാര്യമാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ ബേസിക് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ റെയിൽ വേണമെന്നാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ അടുത്ത വർഷം തുടങ്ങുമെന്ന് പറഞ്ഞു. കാരണം വിഴിഞ്ഞമെല്ലാം വന്ന് മുഴുവൻ സ്ഥലവും എസ്റ്റാബ്ലിഷ്മെന്റ് ആയി കഴിഞ്ഞിട്ടല്ലേ ഇത് പണിയാൻ പോണ്ടേ. ഈ മെട്രോ റെയിൽ എന്ന് പറഞ്ഞാൽ പോളിസിയും ഡി പി ആർ ഒന്നും ആയിട്ടില്ലെങ്കിലും ഞാൻ പറയാം, വിഴിഞ്ഞത്തുനിന്ന് സിറ്റിയുടെ അങ്ങേയറ്റിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഉള്ള സിറ്റി ആയിരിക്കത്തില്ല, വിഴിഞ്ഞം വരെ ആയിരിക്കും. വിഴിഞ്ഞം വളരെ വലിയ ഗ്രോത്തിൽ വരുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള മെട്രോയുടെ പ്ലാനിംഗ് ഒക്കെ ഇപ്പോൾ നടക്കണം. അടുത്ത വർഷം കൃത്യമായിട്ട് അത് നടത്തിപ്പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ ലൈഫിന്റെ ഭാഗമായിട്ട് ഏറ്റവും ഉയർന്ന, ഏറ്റവും സാധാരണക്കാരുടേതാണല്ലോ ഈ ലൈഫ് പദ്ധതി, ഏറ്റവും ഉയർന്ന വിഹിതം വെച്ചേക്കുന്ന ഇപ്രാവശ്യമാണ്. ലൈഫിന്റെ പദ്ധതിക്ക് പണം ഇനിയും കിട്ടാനുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അഞ്ചര ലക്ഷം പേർക്ക് വീട് കൊടുക്കുക, ഈ വർഷം ഒരു ലക്ഷം വീട് പൂർത്തീകരിക്കും, ചെറിയൊരു പദ്ധതിയല്ല. അപ്പൊ ഈ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ഇത് നമ്മുടെ ലൈഫ് തുടങ്ങിയ കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ബഡ്ജറ്റ് വിഹിതമാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എഴുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തേക്കാളും അധികം കൊടുത്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം ആകെയുള്ളത് ഇരുപത്തിയെട്ട് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു. പിന്നെ ഓരോ ഓരോ മേഖലയിലും ഇതേപോലെ വലിയ വർധന വന്നിട്ടുണ്ട്. നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനവും പുതിയ തരത്തിലുള്ള മേഖലകളിൽ കൂടുതൽ പണം മുടക്കുന്നതുമായിട്ടുള്ള പദ്ധതികൾ കുറെ പറഞ്ഞിട്ടുണ്ട്. അത് ലോങ് റണ്ണിൽ ഗുണമുണ്ടാക്കുന്നതാണ്. അതിപ്പം വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ ആയിരം കോടി രൂപ ഇപ്പൊ കിഫ്ബിയുടെ ഫണ്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ചില ജോയിന്റ് സാധനങ്ങൾ വരുന്നുണ്ട്. ഇനിയും പണം വേണ്ടി വന്നാൽ മാറ്റി വെക്കും ഇനിയും. കാരണം വലിയ തോതിൽ നിക്ഷേപം വന്നാൽ മാത്രമേ നമ്മുടെ ഈ വിഴിഞ്ഞത്തിനെ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റൂ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും, വിഴിഞ്ഞത്തിന്റെ ഭാഗത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അവരുടെ വാണിജ്യ കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു സെന്ററൂടെ വരുന്നതിന് നമ്മളിപ്പോഴേ പ്ലാൻ ചെയ്യുന്നു. അതുകൊണ്ട് ആ നൂറേക്കർ സ്ഥലം അല്ലെങ്കിൽ ഒരു അവർക്ക് ആകെ നൂറേക്കർ വേണ്ടി വരില്ല, പക്ഷെ ഓരോരുത്തരുടെയും ഒരു സെന്റർ ഉണ്ടാവും. പക്ഷെ അതിന്റെ വിഴിഞ്ഞം ഒരു വലിയ ഇക്കണോമിക് ആക്ടിവിറ്റിയുടെ കേന്ദ്രമാവും, ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലമാവും. അതുകൊണ്ട് ആ തരത്തിലാണ് ഗവൺമെന്റ് കാണുന്നത്. ഗ്രോത്തിന് ഗ്രോത്ത് സെന്ററിന്റെ കാര്യം പറഞ്ഞു. പിന്നീട് നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെയും ഒക്കെ മേഖലയിലുള്ള ഡെവലപ്മെന്റ്, ജി പി ഒ വളരെ വലിയ മാറ്റങ്ങൾ വരുന്ന ഏരിയകളാണ് ഈ ജി പി യു ക്ലസ്റ്റർ, അതുപോലെ പിന്നെ ജി സി സി, അങ്ങനെ കുറെ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പുതിയ ഒരു മോഡൽ ഡെവലപ്മെന്റ് കിഫ്ബിയുടെ വരുന്ന ഒരു മേഖലയാണ്. മോഡൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ കൊല്ലത്തൊരു പൈലറ്റ് പദ്ധതി പറഞ്ഞു. കാരണം ഇപ്പൊ നമ്മളുടെ സ്ഥലം മേടിച്ചിട്ടേ നമുക്കൊരു ബിസിനസ് സാധാരണ തുടങ്ങുള്ളൂ. ലാൻഡ് അക്വിസിഷൻ മൂന്ന് വർഷം എടുക്കും പലപ്പോഴും, വില വളരെ കൂടുതലാവും. കൊല്ലം കോർപ്പറേഷന്റെ പിന്നെ ഉടമസ്ഥത ടൗണിൽ കിടക്കുന്ന സ്ഥലമുണ്ട്, അവർക്ക് ഷെയറൂടെ കിട്ടണം. ഏത് ഇതൊരു ജോയിന്റ് വെഞ്ചർ ആവണം. അതിന്റെ ആദ്യത്തെ പ്രൊജക്റ്റാണ്. രണ്ട് പദ്ധതി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇത് സക്സസ്ഫുൾ ഒരു മോഡലാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ആ കെട്ടിടം കെട്ടിത്തീർക്കണമെന്നുള്ള ലൈനോട് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം പുതിയ സ്ട്രക്ചർ മെത്തേഡ്സ് ഉണ്ട്. മൂന്നാല് വർഷം കൊണ്ട് പണിഞ്ഞിട്ട് എന്താ കാര്യം, സ്പീഡി വേണം. അങ്ങനെ വന്നാൽ ഒരു നൂറ് സ്ഥലത്ത് ആദ്യം വരുന്ന ഒരു നൂറ് നൂറ് സ്ഥാപനങ്ങൾക്കെങ്കിലും ഇത് തുടങ്ങാം നൂറ് സ്ഥലത്ത്. സാധാരണഗതിയിൽ അങ്ങനെ ബഡ്ജറ്റ് സപ്പോർട്ട് ചെയ്യേണ്ടതല്ലെങ്കിലും ഒരു സീഡ് മണി എന്ന് പറഞ്ഞൊരു നൂറ് കോടി വെച്ചേക്കുന്നുണ്ട് അതിന്. കാരണം ഇപ്പൊ ആദ്യമേ ഒരു പത്തോ അൻപതോ സ്ഥാപനങ്ങൾ വരുമോ, ഞങ്ങൾ കുറച്ച് സ്ഥലം എടുക്കാം, ഞങ്ങളിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ആ സീഡ് മണി കൊടുക്കുന്നതിന് കൂടുതൽ സ്ഥാപനങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു നൂറ് കോടി രൂപ അതിന് മാത്രം വെച്ചിട്ടുണ്ട്. ഒരു പുതിയ മേഖലയാണ് അത് വരുന്നത്. പിന്നീട് ഏജന്റിക് ഹാക്കത്തോൺ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. മാധ്യമ രംഗത്തെ അവാർഡുകൾ മാധ്യമപ്രവർത്തകരുടെ തന്നെ അഭിപ്രായമായിരുന്നു, കുറച്ചു കാലം മുമ്പ് നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് അതിനുള്ള ആ അവാർഡുകൾ വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിച്ചു. വലിയ തുകയുടെ അല്ല, പക്ഷെ അങ്ങനൊരു കാര്യം വന്നിട്ടുണ്ട്.